Hey guys, welcome back to my channel. നമ്മൾക്ക് എല്ലാവർക്കും ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അങ്ങനെ പലരുമായിട്ട് നമ്മൾക്ക് പരിചയം, കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ ഈ പറയുന്ന കുറച്ച് ആൾക്കാരെ നിങ്ങൾ മാറ്റി നിർത്തിയില്ലെങ്കിൽ നിങ്ങൾ ലൈഫിൽ എവിടെ എത്തില്ല. നിങ്ങൾ നിന്നവിടെ തന്നെ നിൽക്കും, നിങ്ങൾ തോറ്റുപോകും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ മുഴുവനായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലത്തെ വീഡിയോസ് ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. So welcome back to my channel.
ബന്ധുക്കൾ തന്നെ പല തരത്തിലുണ്ട്. ഒന്നാമത്തെ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നന്നായി കാണണം എന്ന് ആഗ്രഹിക്കുന്ന ബന്ധുക്കളുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെയൊക്കെ അഭിനയിക്കും എങ്കിലും മനസ്സുകൊണ്ട് നിങ്ങൾ തകരണം അല്ലെങ്കിൽ തളരണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. വേറൊരു ടൈപ്പ് ഉണ്ട്, അതാണ് എന്നെ വളരെയധികം കൺഫ്യൂസ്ഡ് ആക്കിയത്. എല്ലാത്തിനും കൂടെ ഉണ്ടാവും, എല്ലാ സപ്പോർട്ടും ഉണ്ടാവും, പക്ഷെ വാക്കുകൾ കൊണ്ട് നിങ്ങൾ നന്നായിട്ട് തളർത്തും, നിങ്ങൾ നന്നായിട്ട് തകർത്തും, ഓരോ കുത്തുവാക്കുകളും പറയും, പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും പറഞ്ഞ് നിങ്ങളുടെ കൂടെ നിൽക്കുകയും ചെയ്യും. വൈ ഇങ്ങനത്തെ കുറച്ച് സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഉള്ളത് ആക്ച്വലി നല്ലതാണ്. നിങ്ങൾക്ക് സക്സസിലേക്ക് എത്താൻ പറ്റും. കാരണം അവരുടെ വായിൽ നിന്ന് വരുന്ന നല്ല വാക്കുകൾ അത്രയും നല്ലതായിരിക്കും. You understand? ശരിക്കും നമ്മൾ കൂടെ നിർത്തേണ്ടത് ബന്ധുക്കളെയോ അല്ലെങ്കിൽ വളരെ അടുപ്പമുള്ള വേറെ ആരെങ്കിലും അല്ല. നിങ്ങളെ ആരാണ് നിങ്ങളായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നത്? അങ്ങനെ ആരെങ്കിലും നമ്മുടെ ലൈഫിൽ ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ ഇത് നിങ്ങളുടെ ചേച്ചിയോ അനിയത്തിയോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട്സ്. എനിവേയ്സ്, ആരാണെങ്കിലും നിങ്ങളെ നിങ്ങളായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. നിങ്ങൾ തളർന്നിരിക്കുമ്പോൾ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് സാരല്ലേ പോട്ടെ ഒക്കെ ശരിയാവെന്നും പറഞ്ഞ് കൈ പിടിച്ച് കൂടെ നിർത്തുന്ന നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അവരെ മാത്രം കൂടെ നിർത്തുക. ശരിക്കും പറഞ്ഞാൽ ഭൂരിഭാഗം ബന്ധുക്കളും നിങ്ങളുടെ തളർച്ചയോ തകർച്ചയോ ആഗ്രഹിക്കുന്നവരായിരിക്കാം. ഭൂരിഭാഗവും, എല്ലാവരും ഞാൻ പറയുന്നില്ല, എങ്കിലും ഞാൻ കണ്ടിട്ടുള്ളതിൽ ഭൂരിഭാഗവും വളരെയധികം മോശമായിട്ടുള്ള ആൾക്കാരാണ് ഈ ബന്ധുക്കൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുമായിട്ട് ഒരുപാട് ക്ലോസ് ആവുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. ഏറ്റവും കൂടുതൽ ബന്ധുക്കൾക്കാണ് നിങ്ങളെ വളരെയധികം തളർത്താനുള്ള ഒരു ഇത് ഉള്ളത്. What licence? അത് വേറൊന്നുമല്ല, ബന്ധത്തിന്റെ കാര്യം പറഞ്ഞിട്ട് തന്നെ ആയിരിക്കും. ഞാൻ നിന്റെ അവരല്ലേ അല്ലെങ്കിൽ ഇവരല്ലേ, എനിക്കിങ്ങനെ പറഞ്ഞൂടെ എന്നുള്ളതായിരിക്കും. ഒരു കാരണം വെച്ചാലും നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളെയും നിങ്ങളുടെ ക്ലോസ് ലിസ്റ്റിലേക്ക് കൊണ്ടുവരാതിരിക്കുക. നിങ്ങൾ അങ്ങോട്ടും ബന്ധം വെക്കാതിരിക്കുക, ഇങ്ങോട്ടും ബന്ധം വെക്കാതിരിക്കുക. എന്ന് വെച്ചാൽ അവർ ഡിസ്റെസ്പെക്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, അവർ റെസ്പെക്ട് ചെയ്യണമെന്നും പറയുന്നില്ല. ഒരു മനുഷ്യൻ എന്നുള്ള ഒരു പരിഗണനയെങ്കിലും അവർക്ക് കൊടുക്കുക, അത് മാത്രം കൊടുത്താൽ മതി. അതിനപ്പുറത്തേക്ക് വേറൊരു കാര്യത്തിലേക്കും ഇടപെടാനോ സംസാരിക്കാനോ പോകാതിരിക്കുക. രക്തബന്ധം എന്ന് പറയുന്നത് നിങ്ങളെ എന്തും പറയാം ചെയ്യാം എന്നുള്ളൊരു ലൈസൻസ് അല്ല. പലർക്കും ആ ഒരു ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയില്ല. വായിൽ തോന്നിയത് പലതും അവർ പറഞ്ഞെന്ന് വരാം. ഈ കേൾക്കുന്ന ആൾക്കാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. പറയുന്നവർക്ക് പറഞ്ഞു പോയാൽ മതി, പക്ഷെ കേൾക്കുന്ന ആൾക്കത് എത്രത്തോളം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് ആരാണെങ്കിലും, ബന്ധുവാണെങ്കിലും മിത്രമാണെങ്കിലും ശത്രുവാണെങ്കിലും ആരാണെങ്കിലും ഒരുപാടൊക്കെ ലൈസൻസ് കയറി ഇങ്ങ് വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവോയ്ഡ് ചെയ്യുക, എന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക, ലൈഫ് രക്ഷപ്പെടണം എന്ന് ഉണ്ടെങ്കിൽ. ഇനി വേറെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് ടിപ്പ് പറഞ്ഞുതരാം.
ആരെങ്കിലും കൂടെ ഉണ്ടാവും എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നുകയാണെങ്കിൽ അത് വെറും തോന്നൽ മാത്രം, ആരും ഉണ്ടാവില്ല. ആക്ച്വലി നിങ്ങൾ നിങ്ങളായിട്ട് മനസ്സിലാകുന്നത് നിങ്ങൾ മാത്രമായിരിക്കും. അത് അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നുപോയാൽ മാത്രമേ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒരാളുടെ എക്സ്പീരിയൻസ് ഒരാൾ കേട്ടെന്നും പറഞ്ഞ് അത് ശരിക്കും മനസ്സിലാവണമെന്നില്ല. ആ ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്ന സമയത്തെ അത് എന്താണ് എന്നുള്ളത് ശരിക്കും മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ആരെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാവും എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു മനസ്സിലൊരു ഇതുണ്ടെങ്കിൽ അതിപ്പോ തന്നെ നിർത്തിക്കോ. ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റണം എന്ന് മനസ്സിലെപ്പോഴും കരുതിയിരിക്കുക. കാരണം ആരെപ്പോ ഇട്ടിട്ട് പോകുന്നുള്ളത് ആർക്കും അറിയില്ല.